നമസ്കാരം, ഹാപ്പി കേരള ടൈംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 24-ാം തീയതി ദിവസമാണ്. അപ്പൊ ഈ 24-ാം തീയതി അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഒക്കെ ഉണ്ട്. നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ മഴയാണ്. അപ്പൊ അതൊരു നല്ലൊരു ക്ലൈമറ്റും കൂടിയാണ് അല്ലേ? അപ്പൊ ദാ ഈ കാണുന്ന ഓരോ നമുക്കിപ്പം അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ കാര്യങ്ങളോ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാം. എവിടുന്നാ വരുന്നത്? ആദ്യം എന്താ പേരെന്താ മാഡത്തിന്റെ?
എൻ്റെ പേര് ബിന്ദു, ഞാനൊരു അധ്യാപികയാണ്.
ആ, അത് ശരി. എവിടെയാണ്, ഏത് സ്കൂളിലെ?
അപ്പോൾ ഞങ്ങൾ ചക്കുളത്തുകാവാണ് വീട്.
ഓക്കെ,
ഗവൺമെൻറ് UPS മുട്ടാറിലാണ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുക.
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് അറിയുന്നത് ഈ നമ്മുടെ ഹാപ്പി ഗോൾഡ് ഈ ജ്വല്ലറിയെക്കുറിച്ച്.
ആ, അത് ശരി. ആ, അത് ശരി, അത് ശരി,
അപ്പോൾ അവർ പറഞ്ഞതിങ്ങനെ മനസ്സിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നെയ്ബറാണ് ഈ കുട്ടി.
അത് ശരി. ആ ആ,
അപ്പോൾ അവർക്ക് സ്വർണ്ണം എടുക്കാൻ നേരത്ത് അവർ നമ്മളെ ചോദിച്ചു എവിടെ പോകണം, അഭിപ്രായം ചോദിച്ചപ്പം നമ്മളെ ഇത് പറഞ്ഞു.
ചോദിച്ചായിരുന്നു. ആ, അത് ശരി. ആ, അഭിപ്രായം ചോദിച്ചു. ആ ആ, അങ്ങനെ താല്പര്യപ്പെട്ടു വന്നതാണ്.
അങ്ങനെ താല്പര്യപ്പെട്ട് വന്നതാണ്.
ഹാപ്പി അല്ലേ ഇപ്പം?
ഞങ്ങൾ ഹാപ്പിയാണ്, ഹാപ്പി ഗോൾഡിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
നമുക്ക് അവരുടെ ഒരു പിന്നെ സാമ്പത്തികത്തിൽ നിൽക്കുന്ന രീതിയിൽ അവർക്ക് തൃപ്തികരമായിട്ടുള്ള gold എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ, അത് മതി. ആ, okay, thank you. Okay okay, thank you madam.
ശരി.
അപ്പൊ നമുക്ക് ഇവിടെ ദാ ഒരു മണവാട്ടി പെണ്ണ് ഒരുങ്ങി ഇപ്പോണ്ട്. അപ്പൊ നമുക്കൊന്ന് അവരുടെ അഭിപ്രായം കാര്യങ്ങളും ഒക്കെ ഒന്ന് ചോദിച്ചറിയാം. എവിടെയാണ് വീട്? എവിടെയാണ്?
എൻ്റെ വീട് ചക്കുളത്തുകാവ്
ചക്കുളത്തുകാവ്. ചക്കുളത്തുകാവ് എവിടെ? അമ്പലത്തിനടുത്ത് തന്നെയാണോ?
അമ്പലത്തിൽ.
അടുത്ത് തന്നെയാണ് അല്ലേ? എന്നാണ് വിവാഹം? എന്നാണ്?
ജൂൺ 1.
പേരെന്താണ്?
എൻ്റെ പേര് രഞ്ജിത.
രഞ്ജിത. എല്ലാം ഹാപ്പി അല്ലേ? നമ്മളിവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നിയായിരുന്നോ?
ഹാപ്പി ഹാപ്പി, അതെ അതെ, ഹാപ്പി. ഇല്ല, ബുദ്ധിമുട്ടൊന്നും തോന്നില്ല.
ബുദ്ധിമുട്ട് തോന്നിയെന്ന് തോന്നല്ലേ? ഇത് കുറച്ച് ഇത് ഇടാനൊക്കെ ഉള്ളു.
ആ, ഇത് കുറച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ശരി ശരി, ഓക്കെ, thank you കേട്ടോ. ഇതാ നമ്മുടെ ജ്വല്ലറിയെ കുറിച്ചുള്ള ഒരു രണ്ട് വാക്കൊന്ന് പറഞ്ഞ് എന്താ അഭിപ്രായം എന്താണ് ഒന്ന് പറയാമോ?
ഞാൻ എൻ്റെ മോളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി കുറേയേറെ ജ്വല്ലറികൾ കയറി ഇറങ്ങി.
അതെയോ,
എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടമായതും ഇവിടുത്തെ സർവീസ് തന്നെയാണ്. പക്ഷേ ഈ ജ്വല്ലറിയിൽ ഇന്നാണ് ഞാൻ വരുന്നതെങ്കിലും ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ എൻ്റെ സുഹൃത്തുക്കൾ മുഖേന ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അവരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്താണ് ഞാൻ ഈ ജ്വല്ലറി വന്നത്.
വന്നത്
ഇവിടെ നിന്ന് പോയവർക്കൊക്കെ വളരെ സന്തോഷകരമായ കാര്യങ്ങൾ എന്നോട് പറയാനുണ്ടായിരുന്നത്.
പറയണ്ടായിരുന്നു. ഓക്കെ,
പക്ഷേ അതിന് മുമ്പ് വേറെ കുറേ ജുവല്ലറികളുടെയൊക്കെ എന്ന് വെച്ചാൽ പേര് കേട്ട ജുവല്ലറികളുടെ തന്നെ അനുഭവങ്ങൾ ഓരോരുത്തരും പറഞ്ഞപ്പം എനിക്കും അങ്ങനെ ഒരു ചതി പറ്റരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അത് കാരണം പിന്നെ പലരോടും ഞാൻ ഈ ഹാപ്പി ഗോൾഡിനെ കുറിച്ച് ചോദിച്ചതിന് ശേഷം അവരെല്ലാവരും ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ വന്നത്.
ശരി ശരി, ഇങ്ങോട്ട് വന്നു. ഓക്കെ,
ഇവിടെ ഇന്ന് വന്നത് ആദ്യമാണ്. പക്ഷേ ഇവിടെ നിങ്ങളുടെ സർവീസൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ഇഷ്ടപ്പെട്ടു.
സന്തോഷമായി. Thank you കേട്ടോ.
ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ഹാപ്പി ഗോൾഡിൽ വന്ന് നല്ല സർവീസായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം.
ചേച്ചിയാണ് ഹാപ്പി വേൾഡ് വന്നത് അല്ലേ? മേഡം അല്ലേ?
അതെ അതെ അതെ.
ശരി.
ശരി.
എങ്ങനെയുണ്ടായിരുന്നു അന്നാലും സർവീസ് കാര്യങ്ങളും?
നല്ല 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 സർവീസ്, നല്ല സർവീസ്.
നല്ല സർവീസാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഇനിയും ഞങ്ങൾ വരും, ഇനിയും വരും, ഉറപ്പായിട്ടും വരും.
ഇനിയും വരും, ഉറപ്പായിട്ടും വരും. എവിടെ സ്ഥലം എവിടെയായിരുന്നു?
ഞങ്ങളുടെ വീട് ചക്കളത്തുകാവ്.
Chakkulathukavu. Thank you, thank you.